അമേരിക്കയിൽ നിന്ന് അനധികൃതമായി കഴിയുന്ന വിദേശികളെ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ അതിവേഗത്തിൽ നടത്താനുള്ള തിരക്കിലാണിപ്പോൾ പ്രസിഡന്റ് donald trump. ക്യൂബയിലെ ഗ്വാണ്ടനാമോ ബേയിലെ അമേരിക്കൻ നാവിക താവളത്തിലാണ് നാടുകടത്തപ്പെട്ട കുടിയേറ്റക്കാരെ പാർപ്പിക്കുവാനായി ഒരുങ്ങുന്നത്. ഇതിനുവേണ്ടി തടങ്കൽ സൗകര്യങ്ങൾ വിപുലീകരിക്കാനുള്ള പദ്ധതികൾ ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മോഷണം, അക്രമാസക്തമായ കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ കുറ്റാരോപിതരായ രേഖകളില്ലാത്ത വ്യക്തികൾക്കുള്ള ശിക്ഷയായി തടങ്കലിൽ വെക്കാനും നാട് കടത്താനും നിർബന്ധിതമാക്കുന്ന ഉഭയകക്ഷി ലേക്കൺ റൈലി നിയമത്തിൽ ഒപ്പുവെക്കുന്നതിനിടയിലാണ് ട്രംപ് പ്രധാനമായും ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഭീകരവാദത്തിനേർപ്പെട്ട പ്രതികളെ പിടികൂടുന്നതിന് പേരുകേട്ട ഗ്വാണ്ടനാമോ ബേ എന്നത് ഒരു പ്രത്യേക കുടിയേറ്റ കേന്ദ്രമാണ്. അവിടേക്ക് പുതുതായി എത്തുന്നവർക്കുള്ള സൗകര്യങ്ങൾ വിപുലീകരിക്കാനും ഒരുക്കാനും പ്രതിരോധ ആഭ്യന്തര സുരക്ഷാ വകുപ്പുകൾ നിർദ്ദേശം നൽകുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഉടൻ തന്നെ ഒപ്പുവെക്കുമെന്നും ട്രംപ് അറിയിച്ചു. അമേരിക്കൻ ജനതയ്ക്ക് ഭീഷണിയാവുന്ന ഏറ്റവും മോശമായ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെ തടങ്കലിൽ വെക്കാൻ ഗ്വാണ്ടനാമോയിൽ മുപ്പതിനായിരം കിടക്കകൾ ഉണ്ടെന്നും അത് മിക്ക ആളുകൾക്കും അറിയില്ലെന്നും ട്രംപ് പറഞ്ഞു. കൂടാതെ ഇത്തരമൊരു നീക്കം ഭാവിയിൽ അമേരിക്കൻ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ ഇടയാക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ സാഹചര്യത്തിൽ ട്രംപിന്റേത് അതിക്രൂരമായ തീരുമാനമെന്നായിരുന്നു ക്യൂബ പ്രതികരണം നടത്തിയത്. ക്യൂബയുടെ തെക്ക് കിഴക്കൻ അതിർത്തിയിലാണ് ഗ്വാണ്ടനാമോ ബേ പ്രധാനമായും സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയുടെ കീഴിലുള്ള ഈ തടവറയിൽ നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നായി അറുന്നൂറിലധികം കുറ്റവാളികളും നിലനിൽക്കുന്നുണ്ട്. ഒരു നാവിക താവളത്തിനായി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ അമേരിക്കയ്ക്ക് ഇവിടം ക്യൂബ പാട്ടത്തിന് നൽകുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ നിലവിൽ വന്ന ക്യൂബൻ അമേരിക്കൻ കരാർ പ്രകാരം സ്വന്തമാക്കിയ പ്രദേശം പിന്നീട് അമേരിക്കയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. നാവിക കേന്ദ്രം നിർമ്മിക്കുന്നതിനായിട്ടായിരുന്നു പ്രധാനമായും ക്യൂബ അമേരിക്കയ്ക്ക് ഭൂമി പാട്ടത്തിന് നൽകിയിരുന്നത്. പരസ്പര ഉടമ്പടിയിലൂടെ മാത്രമേ പാട്ടം അവസാനിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ക്യൂബയുമായുള്ള നയതന്ത്ര ബന്ധം america വിച്ഛേദിച്ചതിനു ശേഷം ഇരു രാജ്യങ്ങളും സ്വന്തം സ്ഥലങ്ങൾ വേലികെട്ടി തിരിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ ഈ പ്രദേശത്തൊരു രാജ്യത്തിന്റെയും നിയമങ്ങൾ ബാധകമാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുതന്നെയായിരിക്കും അമേരിക്കയ്ക്ക് ആവശ്യവും. അമേരിക്കൻ ബുദ്ധിയിൽ നിർമ്മിതമായ ഈ തടവറകൾ പുറത്തുനിന്ന് കാണുമ്പോൾ അത്ര ഭീകരമായ ഒന്നല്ല. പക്ഷേ ഭൂമിക്കടിയിൽ മാത്രം നൂറ്റി പതിനേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണതയിൽ ധാരാളം ക്യാമ്പുകൾ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. തടവുകാരെ ഉറങ്ങാൻ അനുവദിക്കില്ല. ശാരീരികമായി വളരെയധികം പീഡിപ്പിക്കും. വളരെ ശബ്ദത്തിൽ പാട്ട് വയ്ക്കുക, ശക്തമായ ലൈറ്റ് അവരുടെ മുഖത്തേക്ക് അടിക്കുക, തണുപ്പിലെല്ലാം നഗ്നരായി കിടത്തുക എന്നിങ്ങനെ അതിക്രൂരമായ അമേരിക്കൻ പീഡന നയങ്ങളായിരുന്നു അവിടെ തടവുകാർ അനുഭവിച്ചിരുന്നത്. അമേരിക്കൻ പ്രദേശങ്ങൾക്ക് കീഴിലല്ലാത്തതിനാൽ america കാര്യമായി ഇവിടുത്തെ സംരക്ഷണം അടക്കമുള്ള നിയമങ്ങളൊന്നും പരിഗണിക്കുന്നുമില്ല. പക്ഷെ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളടക്കം നടത്തിയ അമേരിക്കയ്ക്കെതിരെ കോടതികൾ വരെ പലതവണ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. തുടർച്ചയായി ഉയർന്നു വന്ന വിമർശനങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഒൻപത് ജനുവരി ഇരുപത്തിരണ്ടിനും ഗ്വാണ്ടനാമോ ബേ അടച്ചുപൂട്ടാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ബറാക് ഒബാമ ഒപ്പുവെക്കുകയും ചെയ്യുകയുണ്ടായി. ഒരു വർഷത്തിനകം ഗ്വാണ്ടനാമോ ബേ അടച്ചുപൂട്ടുമെന്നായിരുന്നു നടത്തിയ പ്രഖ്യാപനം. പക്ഷെ തടവുകാരെ മാറ്റി പാർപ്പിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ കാരണം അതൊരിക്കലും നടപ്പിലായില്ല. പിന്നീട് ഭരണത്തിൽ വന്ന ട്രംപ് തടവറ അടച്ചുപൂട്ടുമെന്ന നടപടിയോട് ഒട്ടും തന്നെ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തില്ല. മാത്രമല്ല, അദ്ദേഹം അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. ബൈഡന് പക്ഷേ ഒബാമയുടെ അഭിപ്രായത്തോടാണ് താല്പര്യമെങ്കിലും അമേരിക്കയിൽ നിന്ന് പ്രകടമായിരുന്ന എതിർപ്പുകൾ കാരണം ബൈഡനും തടവറ അടച്ചിടൽ നടപടി നടപ്പിലാക്കാൻ സാധിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യക്കാരടക്കം വലിയൊരു വിഭാഗം അനധികൃത കുടിയേറ്റക്കാരായി അമേരിക്കയിൽ നിലനിൽക്കുന്നുമുണ്ട്. കുടിയേറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി റെയ്ഡുകളും വ്യാപകമായിട്ടാണ് നടക്കുന്നത്. നിലവിലെ ട്രംപിന്റെ തീരുമാനം കടുത്ത മാനുഷിക ലംഘനത്തിലേക്കുള്ളൊരു വഴിതുറക്കലായി തന്നെ കാണാനും കഴിയും. അധികാരമേറ്റ ആദ്യ ദിവസം മുതൽ തന്നെ അമേരിക്കൻ ഇമിഗ്രേഷൻ സമ്പ്രദായം മാറ്റിമറിക്കാൻ ലക്ഷ്യമിട്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവുകളുടെ ഒരു പരമ്പര തന്നെയാണ് ശരിക്കും president trump നടപ്പിലാക്കിയിട്ടുള്ളത്. American Immigration and Customs Enforcement ഏജന്റുമാരും രാജ്യത്തുടനീളം റെയ്ഡുകൾ നടത്തി ദിവസവും നൂറുകണക്കിന് ആളുകളെ കസ്റ്റഡിയിലെടുക്കുന്ന നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. പണ്ട് മുതലേയുള്ള അമേരിക്കയുടെ മനുഷ്യാവകാശത്തിന്റെ ലംഘന പ്രവർത്തനങ്ങൾ ലോകപ്രശസ്തമാണ്. മനുഷ്യജീവന് ഒരു മാനുഷിക പരിഗണന പോലും നൽകാത്ത america അവരുടെ തീരുമാനങ്ങൾ എക്കാലത്തും നടപ്പിലാക്കുകയാണ്. എല്ലാ രാജ്യക്കാരെയും ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല, അത്തരം ജനത അമേരിക്കയിലേക്ക് തിരികെ എത്തണമെന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നായിരുന്നു ട്രംപ് ഒരിക്കൽ പറഞ്ഞിരുന്നത്. അമേരിക്കയെ മാറ്റി നിർത്തേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് ട്രംപിന്റെ ഓരോ പുതിയ പദ്ധതികളും നൽകുന്ന പ്രധാന സൂചനകൾ എന്നതും. അതെല്ലാം ലോകരാജ്യങ്ങളും മനസ്സിലാക്കേണ്ടതും വളരെയധികം അനിവാര്യമാണ്.